രൂപം. രണ്ടാമത്തത് അവസാനത്തെ അത്തഹിയാത്തിന് ഇരുന്ന് നിസ്കരിക്കണം, ഇരിക്കണ പോലെ ഇരിക്കുക. മൂന്നാമത്തത് ചമ്രം പടിഞ്ഞിരിക്കുക. ഇങ്ങനെ ഈ ഇരുത്തങ്ങളാണ് കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. കസാലയിൽ ഇരിക്കണത് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കൈഫ ഷാ എന്ന് പറഞ്ഞിട്ടുണ്ട് കിതാബുകളിൽ, സാധ്യമാകുന്ന രൂപത്തിൽ ഇരിക്കുക. ഈ ഇരുത്തങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ തവറുക്കിന്റെ ഇരുത്തം, ഇഫ്തറാഷിന്റെ ഇരുത്തം, തറബുഹിന്റെ ഇരുത്തം, ഈ മൂന്ന് ഇരുത്തങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് കൈഫ ഷാ, സാധ്യമാണ് രൂപത്തിൽ, അത്രയാണ് പറഞ്ഞിട്ടുള്ളൂ. കസാല ഇരുത്തം എന്നത് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ട്. കസാല കസാല എന്ന സാധനം റസൂലുള്ളാഹിന്റെ കാലത്തുണ്ട്. പക്ഷെ അന്നൊന്നും എന്തില്ല, കസാലയിൽ ഇരുന്നിട്ടുള്ള നിസ്കാരമില്ല, നിലത്തിരുന്നിട്ടുള്ള നിസ്കാരമേ ഉള്ളൂ. അപ്പൊ അത് ഉത്തമല്ല. കസാലയിൽ ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത് ഉത്തമല്ല. പരമാവധി നിലത്തന്നെ ഇരുന്ന് നിൽക്കാൻ കഴിയാത്ത ആളാണെങ്കിൽ നിലത്തിരുന്ന് നിസ്കരിക്കാം, അതാണ് അതിന്റെ ഭംഗി രൂപം. അപ്പൊ ഈ കയറ്റിടലും ഇറക്കിടലും ഒന്നും വരൂല. ഇനി കസാലയിലിരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ എന്താ കാട്ടേണ്ടത്? എവിടെ ഇടേണ്ടത്? സൊഫിന്റെ എവിടെ ഇടേണ്ടത്? കസാലന്റെ കാലും അപ്പുറത്ത് നിൽക്കണ ആളെ മടമ്പും ഒപ്പിച്ചിടുക. കസാലന്റെ കാല് അപ്പുറത്ത് നിൽക്കുന്ന ആള്, ഒരു കസാല എടുത്താണ് ഞാൻ കാണിച്ചു തരാം. കസാലന്റെ കാലും അപ്പുറത്ത് നിൽക്കണ ആയിരിക്കും കസാല, കസാലന്റെ കാലും അപ്പുറത്ത് നിൽക്കണ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കണ ആളെ കാലും ശരിയാക്കി കണ്ടില്ലേ? ഇതാണ് സൊഫില്, ഇവിടെയാണ് ഇപ്പൊ ആള് നിൽക്കുക. അപ്പൊ കസാലന്റെ കാലും എന്റെ മടമ്പും ഒപ്പിച്ചതാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇടലല്ല വേണ്ടത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഈ കസാലന്റെ ആള് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ മടമ്പ് ശരിയാവും, പക്ഷെ ബാക്കിലെ സൊഫിയിൽ നിൽക്കുന്ന ആൾക്ക് പ്രശ്നമാവും. ആ ഇങ്ങനെ കയറ്റിട്ടാലോ ഈ നിൽക്കണ ആള് കയറി നിൽക്കും, ഇവിടെ നിൽക്കണ ആള് അവിടെ നിന്നോട്ടെ. നിൽക്കണ ആള് ഇരിക്കുമ്പോ എന്താവും? നിൽക്കണ ആള് ഇരിക്കുമ്പോൾ ഇയാളെ ചന്തിയും ഇയാളുടെ മടമ്പും ഒപ്പം. നിൽക്കുമ്പോൾ ഇയാൾ കയറി നിൽക്കുന്നു. പക്ഷെ ഇയാളുടെ പ്രശ്നം കാരണം ഇയാൾക്കല്ലേ ഇയാൾക്കല്ലേ ബുദ്ധിമുട്ട്, ഇയാൾക്കല്ലേ മറ്റുള്ള ആളുകൾ നിൽക്കണ പോലെ നിന്ന് നിസ്കരിക്കാൻ തടസ്സം ഇയാൾക്കാണുള്ളത്. അപ്പൊ ഇയാൾക്കാണ് ഇതിന്റെ ഈ കറ സംഗതി കയറി നിൽക്കൽ കറാഹത്താണ്, സ്വപ്പിൽ നിന്ന് കയറി നിൽക്കൽ കറാഹത്താണ്. ഇയാള് കസാല ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ബാക്കിലാൾക്ക് ഒരു കാരണമില്ലാത്ത ആൾക്ക് കറാഹത്ത് ചെയ്യേണ്ടി വരും.
അയാൾക്കൊരു കാരണമില്ലല്ലോ. അപ്പൊ അയാൾ ഇറങ്ങിക്കേണ്ടി വരും, സുജൂദ് ചെയ്യാൻ പറ്റൂല. ഇയാളെ കാരണത്തിനാണ് ഇയാൾ കസാല ഉപയോഗിക്കണത്. അപ്പൊ ഇയാൾ കറാഹത്ത് ചെയ്യട്ടെ. ഇയാൾ കാരണത്താൽ മറ്റൊരാൾ കറാഹത്ത് ചെയ്യുക എന്നത് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ കസാല കയറ്റിട്ടിട്ട് എന്ത് ചെയ്യാ, അയാൾ കയറി നിൽക്കുക. അങ്ങനെയാണ് സൊഫിൽ സൊഫുകൾ ഉണ്ടാകുമ്പോൾ സൊഫിൽ നിന്ന് നിസ്കരിക്കേണ്ടത്. കസാല ഇട്ടിട്ട് നിസ്കരിക്കണം. അങ്ങനെ ബാക്കിലൊക്കെ സൊഫുണ്ട് എങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കസാല നിസ്കാരം അങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാവാൻ സാധ്യതയുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. കുറച്ചെങ്കിലൊക്കെ ചെല്ലാം. നമുക്കത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണോ പോണ പോക്കിൽ കുറച്ചൊക്കെ ചെല്ലിയാൽ മതി. അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ചെല്ലേണ്ട ദിക്റാണല്ലോ, ചെല്ലാൻ വേണ്ടി ശ്രമിക്കാം. റഹ്മാനായ റബ്ബെ, ഞങ്ങളെ കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇന്നത്തെ രാത്രിയിൽ ഇത്തൊക്കെ ചെയ്യുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തെ നീ നരകമോചിതരിൽ പെടുത്തണേ റബ്ബേ. അള്ളാഹുവേ, ഇന്നത്തെ ഞങ്ങളുടെ നോമ്പും തറാവീഹും ഞങ്ങളുടെ ജമാഅത്ത് നിസ്കാരവും ഞങ്ങളുടെ സതുപദേശങ്ങളും ഞങ്ങളുടെ ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുത്തതും പടച്ചോനെ ഞങ്ങൾ പള്ളിയിലേക്ക് നടന്നു വന്നതും തിരിച്ചു പോയതും റഹ്മാനെ ഞങ്ങൾ സ്വദഖ ചെയ്തതും ഞങ്ങൾ ഖുർആൻ പാരായണം ചെയ്തതും ഞങ്ങളുടെ ഇഅ്തികാഫും ഞങ്ങളുടെ സുന്നത്ത് നിസ്കാരങ്ങളും ഞങ്ങൾ ഇന്ന് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ഒക്കെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നന്മയുടെ ഏട്ടിൽ അതിനൊക്കെ ഇടം നൽകണേ തമ്പുരാനെ. പടച്ചോനെ, ഞങ്ങളുടെ തിന്മയുടെ ഏട് ഇന്ന് ശൂന്യമാകണേ തമ്പുരാനെ. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ രോഗത്തിനൊക്കെ ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ തീർത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ കൽബുകളെ നീ സോഫാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഹൃദയത്തെ ശുദ്ധീകരിക്കണേ തമ്പുരാനെ. ജീവിതത്തിലെ ഖൈറ് നൽകണേ അള്ളാഹ്. പടച്ചോനെ, ഞങ്ങളെ ഇന്ന് നോമ്പ് തുറപ്പിച്ചവരുണ്ട്, നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അവരെ നീ സ്വർഗീയ ഭക്ഷണം കൊടുത്ത് നീ സന്തോഷിപ്പിക്കണേ തമ്പുരാനെ. അവരുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഇന്ന് ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, അള്ളാഹുവേ ഞങ്ങളോട് സഹകരിച്ചവർ, ഞങ്ങളെ ആദരിച്ചവർ, ബഹുമാനിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരന്നവർ, ഞങ്ങളുടെ ദുആയിൽ ആമീൻ പറഞ്ഞവർ, ഞങ്ങളോടൊപ്പം നിസ്കരിക്കാൻ വന്നവർ, അള്ളാഹുവേ ഞങ്ങളുടെ വഅദ് കേട്ടവർ, പടച്ചോനെ അള്ളാഹുവേ ഞങ്ങളെ ചേർത്ത് പിടിച്ചവർ, അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചവർ, പടച്ചോനെ ഞങ്ങളുടെ കൈ പിടിച്ചവർ, സലാം പറഞ്ഞവർ, ഏതൊക്കെ നിലക്ക് ഞങ്ങളോട് സഹകരിച്ചോ മുഴുവൻ ആളുകളെയും അള്ളാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അവർക്കൊക്കെ നീ ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. പടച്ചോനെ രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. മരിച്ചു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. ചുറ്റും കിടക്കുന്നവരുടെ ഖബറൊക്കെ സ്വർഗമാക്കണേ റഹ്മാനെ. മരിക്കുന്നത് വരെ നിന്റെ പൊരുത്തുള്ള ജീവിതം നൽകണേ അള്ളാഹ്. പടച്ചോനെ ഞങ്ങളുടെ ഈ എല്ലാ പ്രാർത്ഥനകളിലും ഞങ്ങളുടെ കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും ഇടം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ റയ്യാൻ സ്വർഗം നൽകി സന്തോഷിപ്പിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.